കട്ടപ്പന സെന്റ് ജോൺസ് ഹോസ്പിറ്റലിന്റെയും വൈഎംസിഎ കട്ടപ്പനയുടെയും പവർ ഇൻ ജീസസ് ചർച്ചിന്റെ സംയുക്ത ആഭിമുഖ്യത്തിൽ പള്ളിക്കവല സിഎസ്ഐ ഗാർഡനിലുള്ള വൈഎംസിഎ ഹാളിൽ വെച്ച് 2024 ഓഗസ്റ്റ് 18-ാം തീയതി ഞായറാഴ്ച രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നു. ക്യാമ്പിൽ ജനറൽ മെഡിസിൻ, ഇഎൻടി, ത്വക്ക് രോഗം, ഗൈനക്കോളജി തുടങ്ങിയ വിഭാഗങ്ങളുടെ സേവനം ലഭ്യമായിരിക്കും. ബ്ലഡ് പ്രഷർ, ബ്ലഡ് ഷുഗർ തുടങ്ങിയ ടെസ്റ്റുകൾ ക്യാമ്പിൽ സൗജന്യമായി ചെയ്യുന്നതാണ്.
കട്ടപ്പന വൈഎംസിഎയുടെയും പവർ ഇൻ ജീസസ് ചർച്ചിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പള്ളിക്കവലയിലുള്ള സിഎസ്ഐ ഗാർഡനിലെ വൈഎംസിഎ ഹാളിൽ വെച്ച് ഈ ഞായറാഴ്ച 18-ാം തീയതി രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തപ്പെടുകയാണ്. ക്യാമ്പിൽ ജനറൽ മെഡിസിന്, ഇഎൻടി, ത്വക്ക് രോഗം, ഗൈനക്കോളജി തുടങ്ങിയ വിഭാഗങ്ങളുടെ സേവനം ലഭ്യമായിരിക്കും. ബ്ലഡ് പ്രഷർ, ബ്ലഡ് ഷുഗർ തുടങ്ങിയ ടെസ്റ്റുകൾ ക്യാമ്പിൽ സൗജന്യമായി ചെയ്യുന്നതാണ്. തുടർ ചികിത്സ ആവശ്യമായി വരുന്ന രോഗികൾക്ക് കുറഞ്ഞ നിരക്കിൽ സെൻറ്റ് ജോൺസ് ആശുപത്രിയിൽ ചികിത്സ നൽകുന്നതാണ്. പൊതുജനങ്ങൾ ഈ അവസരം ഉപയോഗപ്പെടുത്തണമെന്നുള്ളതാണ് വൈഎംസിഎയുടെയും സെൻറ്റ് ജോൺസിൻ്റെയും പവർ ഇൻ ജീസസിൻ്റെയും അഭ്യർത്ഥന.
ഭാരത വൈഎംസിഎയുടെ 109-ാമത് വാർഷികാഘോഷങ്ങളുടെയും കട്ടപ്പന വൈഎംസിഎയുടെ 45-ാമത് വാർഷികാഘോഷങ്ങളുടെയും ഭാഗമായി ഒട്ടേറെ സാമൂഹ്യ പദ്ധതികളാണ് കട്ടപ്പന വൈഎംസിഎ ഈ വർഷം ക്രമീകരിച്ചിട്ടുള്ളത്.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ പൊതുജനങ്ങൾക്കും അതിഥി തൊഴിലാളികൾക്കും അവസരം ഉപയോഗപ്പെടുത്താനാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത്.
സിഎസ്ഐ ഗാർഡനിലുള്ള കട്ടപ്പന വൈഎംസിഎ ഹാളിൽ ഈ ഞായറാഴ്ച നടക്കുന്ന മെഡിക്കൽ ക്യാമ്പിൽ കട്ടപ്പന വൈഎംസിഎ പ്രസിഡന്റ് രജിത്ത് ജോർജ് അധ്യക്ഷത വഹിക്കും.
സിഎസ്ഐ ഗാർഡനിലുള്ള കട്ടപ്പന വൈഎംസിഎ ഹാളിൽ ഈ ഞായറാഴ്ച നടക്കുന്ന മെഡിക്കൽ ക്യാമ്പിൽ കട്ടപ്പന വൈഎംസിഎ പ്രസിഡന്റ് രജിത് ജോർജ് അധ്യക്ഷത വഹിക്കും. കട്ടപ്പന SHO Shri Murugan TC medical camp രാവിലെ 10:30-ന് ഉദ്ഘാടനം ചെയ്യും. കട്ടപ്പന സെൻറ്റ് ജോൺസ് ആശുപത്രി ഡയറക്ടർ ബ്രദർ ബൈജു വാലുപറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തും. വൈഎംസിഎ സംസ്ഥാന വിദ്യാഭ്യാസ board chairman George Jacob, Power in Jesus Church pastor Vincent Thomas, YMCA secretary K J. Joseph, programme convener Lal Peter, treasurer UC Thomas എന്നിവർ ആശംസകൾ അർപ്പിക്കും.
വാർത്താ സമ്മേളനത്തിൽ George Jacob, Rajith George, K J. Joseph, UC Thomas, Bose Ignatius, Jose Varghese, Vincent Thomas, Rojappan Eappen തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.